Good morning my dear kids, welcome to my kids garden. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് പുതിയൊരു സബ്ജക്റ്റാണ് പഠിക്കാൻ പോകുന്നത്. ഏതാ സബ്ജക്റ്റ്? നമ്മൾ ഇതുവരെ എ മുതൽ എച്ച് വരെയുള്ള ലെറ്റേഴ്സ് പഠിച്ചു. നിങ്ങൾക്ക് കുറച്ചൊക്കെ ബോറടിച്ച് കാണുമല്ലോ. ഇന്ന് നമുക്ക് മലയാളം അക്ഷരങ്ങൾ പഠിക്കാം. എല്ലാവരും ഇൻട്രസ്റ്റ് അല്ലേ? ഓക്കെ, അതിനു മുമ്പ് നമ്മൾ ഇംഗ്ലീഷിൽ ലെറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പാറ്റേൺസും കാര്യങ്ങളും എല്ലാം പഠിപ്പിച്ചു. അതുപോലെ തന്നെ മലയാളം പഠിക്കുമ്പോഴും കുറച്ച് പാറ്റേൺസ് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചതുപോലെ ഒരുപാട് ലൈൻസും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നമ്മുടെ കുഞ്ഞി മക്കൾക്ക് കൈകൾ വഴങ്ങണമെങ്കിൽ ഈ ചെറിയ സിമ്പിളായിട്ടുള്ള പാറ്റേൺ അറിഞ്ഞിരിക്കണം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ആ പാറ്റേൺ നോക്കാം. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ചോ? നമ്മൾ വെറുതെ കുത്തി വരയ്ക്കില്ലേ, അതുപോലെയാണ് കൈ നമ്മൾ കുഞ്ഞുമക്കൾക്ക് വഴങ്ങാൻ വേണ്ടിയാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ കുഞ്ഞുമക്കൾ ചെയ്യുന്നതല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇതൊരു പാറ്റേൺ. എങ്ങനെയാ നമ്മൾ ചെയ്യുന്നത്? ഒന്നും കൂടെ ശ്രദ്ധിച്ചേ. ഇങ്ങനെ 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 അല്ലേ? നമ്മൾ കുഞ്ഞുമക്കൾ വെറുതെ വരയ്ക്കും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു പുഴുവിൻ്റെ കണക്ക് തോന്നുന്നില്ലേ? ഇങ്ങനെ നോക്കട്ട് അല്ലേ, ഒരു പുഴുവിൻ്റെ കണക്ക് തോന്നുന്നില്ലേ? ഇനി നെക്സ്റ്റ് അടുത്തൊരു പാറ്റേൺ നോക്കിക്കേ. അടുത്ത പാറ്റേൺ എങ്ങനാ? ഇങ്ങനെ കറക്കി എഴുതുന്നത് ഇതുപോലെ. കണ്ടാ? ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വെറുതെ ഇങ്ങനെ വരച്ചു നോക്കണം കേട്ടോ, കാരണം നമ്മൾ കുഞ്ഞു മക്കളുടെ കൈകൾ വഴങ്ങാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഇങ്ങനെ. ഇതൊരു പാറ്റേൺ. മനസ്സിലായോ രണ്ട് പാറ്റേൺസ്? ഇനി നമുക്ക് തുടങ്ങാം. മലയാള അക്ഷരങ്ങൾ ആ ഇ ഈ ആണ് തുടങ്ങുന്നതെങ്കിലും നമ്മൾ എഴുതാൻ പഠിക്കുന്നത് ആദ്യം റ ര എന്ന് പറയുന്ന ബേസ് ആയിട്ടുള്ള കുറച്ച് അക്ഷരങ്ങളിൽ നിന്നാണ്. എന്നാലേ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അതെങ്ങനെ എഴുതേണ്ട രീതിയെന്ന് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, നമ്മളിന്ന് ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത് ഏതക്ഷരമാണ്? റ. ഏതാ അക്ഷരം? റ. ശ്രദ്ധിച്ചോ? ഇവിടെ പോയിന്റ് ചെയ്തേ. ഇവിടുന്ന് ഇങ്ങനെ വരയ്ക്കണം. ഏതാ അക്ഷരം? റ. ഏതാ അക്ഷരം? റ. എങ്ങനാ നമ്മൾ തൊപ്പിയൊക്കെ വയ്ക്കില്ലേ? തൊപ്പി വയ്ക്കുന്ന കണക്ക് ഇരിക്കുന്നില്ലേ? തൊപ്പിയുടെ കണക്ക്. റ. ഏതാ ലെറ്റർ? റ. നോക്കിക്കേ, റ. പറഞ്ഞു പഠിക്കുക. റ.
റ. ഏതാ? റ. ഇനി നമുക്ക് ടു ലൈനിൽ എങ്ങനെയാ എഴുതുന്നതെന്ന് നോക്കാം. MalayalamLetters ഏതിലാത്താ എഴുതുന്നത് നമ്മൾ? ടു ലൈനിൽ. ഓക്കെ, ടു ലൈനിൽ എഴുതുന്നത് നോക്കാം. നമ്മുടെ ഇവിടെ ഇവിടുന്നാണേ ഈ ലൈനിൽ നിന്ന് താഴത്തെ ലൈനിൽ നിന്ന് താഴത്തെ ലൈനിൽ നിന്ന് എങ്ങനെയാണ്? റ. ഏതാ? റ. പറഞ്ഞ് എന്നെ എഴുതി പഠിക്കണേ. റ. ഏതാ? റ. നോക്കിക്കേ, റ. ഏതാ അക്ഷരം? റ. നമ്മൾ തൊപ്പി വെക്കുന്ന ഓർത്താൽ മതി കേട്ടോ, അപ്പം നമുക്ക് എളുപ്പം മനസ്സിലാവും എങ്ങനാ റാന്ന്. ഏതാ അക്ഷരം? റ. ഏതാ അക്ഷരം? റ. റ. പറഞ്ഞ് എന്നെ പഠിക്കുക കേട്ടോ. റ എഴുതപ്പം പറഞ്ഞ് തന്നെ എഴുതി പഠിക്കണേ. റ. ഓക്കേ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കോൺടാക്ട് നമ്പേഴ്സും മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഹായ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.